നമ്മുടെ വീട്ടിലൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്.
നമുക്ക് അലുമിനിയത്തിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് തിരിച്ചറിയാന്നുള്ളത് നോക്കാം കേട്ടോ. കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ള കാര്യമാണ് അതെന്താണെന്നുള്ളത്. അപ്പൊ അതാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് അലുമിനിയം തന്നെയാണ്, പക്ഷെ അതിന്റെ തിക്നെസ് കണ്ടോ, നമ്മളിങ്ങനെ ആക്കുമ്പോഴൊക്കെ കണ്ടോ പ്രസ് ചെയ്താൽ ഇങ്ങനെ അമങ്ങിപ്പോവും. അതിനേക്കാളും കുറച്ചും കൂടിയും കനമുള്ള ഇതാണ് ഇത് കേട്ടോ. ഇതാണ് അതിനേക്കാളും കുറച്ചും കൂടിയും കനമുള്ളത്. അതാവുമ്പോഴും പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ റിബിറ്റ് അടിക്കുന്ന സമയത്തായാലും സ്ക്രൂ ചെയ്യുന്ന സമയത്തായാലും ഇങ്ങനെ അമങ്ങിപ്പോവും. പിന്നെ വരുന്നത് അതിനേക്കാളും കുറച്ചും കൂടി തിക്നെസ് കൂടിയതാണ്. പക്ഷെ ഇതിനേക്കാളൊക്കെ നല്ലതെന്ന് പറയുന്നത് ഇതാണ്. ഹെവി സെക്ഷൻ ആണ്, ഒരു കംപ്ലൈന്റും വരില്ല, നമുക്ക് ലൈഫ് ടൈം യൂസ് ചെയ്യാൻ പറ്റും. ഇലക്ട്രോപ്ലേറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇലക്ട്രോപ്ലേറ്റിംഗ് ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ കിച്ചണിലൊക്കെ ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ ഇലക്ട്രോപ്ലേറ്റിംഗ് തന്നെ ചൂസ് ചെയ്യാൻ നോക്കാം. ബെഡ്റൂമിൽ ഇപ്പോൾ പൗഡർ കോട്ടിംഗ് ആയാലും വലിയ വിഷയം വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കലും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. ഇതാണ് പൗഡർ കോട്ടിങ്ങിന്റെ. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇലക്ട്രോപ്ലേറ്റിംഗിലും പല കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാം കേട്ടോ. ഇതാവുമ്പോ കണ്ടോ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ബെൻഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഇതാവുമ്പോ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ.